ഒരുപാട് കാലം ഈ ദുനിയാവിൽ ജീവിച്ചിട്ട് ആകെ മൂന്നെണ്ണമാണ് കൂടെ പോകുന്നത്. ഫയർജിഉ ഇസ്നാനി, അതിൽ തന്നെ രണ്ടെണ്ണം മടങ്ങിപ്പോരുന്നവയാണ്. ബന്ധുക്കള്, കുടുംബക്കാര്, സുഹൃത്തുക്കളൊക്കെ മടങ്ങിപ്പോരാണ്. ഫയബ്ഖാ വാഹിദുൻ, ഒന്നേ ഒന്ന് മാത്രമാണ് ഇനി അവന്റെ കൂടെയുണ്ടാവുക. അമലുഹു, അവന്റെ പ്രവർത്തനങ്ങളായിരിക്കും. ഒരു മനുഷ്യൻ ചെയ്ത എല്ലാ നന്മകളും തിന്മകളും അടങ്ങുന്ന അവന്റെ ജീവിതത്തിൽ കർമ്മമായി രേഖപ്പെടുത്തപ്പെട്ടതെല്ലാം അവന്റെ കൂടെയുണ്ടാകും. അതുകൊണ്ടാണ് പലരും മരിക്കുന്ന സമയത്ത് ഒരു അമല് ചെയ്യാൻ കൊതിച്ചു പോകുന്നത്. റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ്, റബ്ബേ എനിക്ക് എൻ്റെ ഈ മരണത്തിന്റെ സമയമൊന്ന് നീട്ടിത്തന്നാൽ, ഒരല്പസമയം കൂടി എനിക്കൊന്ന് പിറകോട്ട് സഞ്ചരിക്കാൻ സമയം തന്നാൽ ഞാൻ എന്തു ചെയ്യാം, ഞാൻ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഞാൻ കർമ്മം ചെയ്യാന്നാ പറയുന്നത്. ഫഅസ്സദ്ദഖ, ഞാൻ ദാനം ചെയ്യാം. വഅകും മിനസ്സാലിഹീൻ, ഞാൻ സാലിഹീങ്ങളുടെ കൂട്ടത്തിലായിക്കോളാം. ഇതാണ് ജീവിച്ചിരിക്കുമ്പോ നമ്മൾ ചെയ്യേണ്ട പണി. പക്ഷേ അത് മരണസമയത്ത് കരഞ്ഞിട്ട് കാര്യണ്ടാവൂല. ആ വിലാപങ്ങൾ വെറുതെയാണ്. ലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. അള്ളാഹു നിശ്ചയിച്ച സമയം അടുത്തു കഴിഞ്ഞാ, വന്നു കഴിഞ്ഞാൽ ആര് എത്ര ഉച്ചത്തിൽ കരഞ്ഞാലും അവധി നീട്ടിക്കിട്ടുന്ന പ്രശ്നമേ അവിടെ വരാനില്ല. പരലോകത്ത് എത്തിക്കഴിഞ്ഞാലും മനുഷ്യർ വിലപിക്കുന്നത് പണമുണ്ടാക്കിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ടല്ല. പരലോകത്തെത്തിയാലും മനുഷ്യൻ വിലപിക്കുന്നത് എനിക്ക് ഇന്ന ഇന്ന സൗകര്യങ്ങൾ കിട്ടിയില്ലല്ലോ, ഒരു ഐഫോൺ കിട്ടിയിരുന്നെങ്കിൽ, ഒരു നല്ല ബുള്ളറ്റിന്റെ ബൈക്ക് കിട്ടിയിരുന്നെങ്കിൽ. ചെറുപ്പക്കാരുടെയൊക്കെ മനസ്സിൽ കൗതുകം തോന്നിപ്പിക്കുന്ന പലതും ഇന്ന് ദുനിയാവിലുണ്ട്. അത് കിട്ടാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തവർ എത്ര പേരുണ്ട് നമ്മുടെ നാട്ടിൽ. എന്നാൽ പരലോകത്ത് എത്തിയാൽ മനുഷ്യൻ കെഞ്ചുന്നത് ഇതൊന്നുമല്ല. യഖൂലു യാ ലൈതനീ ഖദ്ദംതു ലിഹയാതി, എന്റെ ജീവിതകാലത്ത് ഞാൻ എന്തെങ്കിലും എനിക്ക് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. എനിക്കാവശ്യമായ പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യേണ്ടുന്ന എൻ്റെ അമലുകൾ ഞാൻ നന്നായി പ്രവർത്തിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. അതും കഴിഞ്ഞു, സമയം കഴിഞ്ഞു. ഇനി ആ വിലാപങ്ങളൊക്കെ വെറുതെയാണ്. അതുകൊണ്ടാണ് അള്ളാന്റെ ഖുർആൻ നമ്മളോട് രണ്ട് സ്ഥലത്ത് പറഞ്ഞ വാക്ക്, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ, അള്ളാനെ സൂക്ഷിക്കണേ. വൽ തൻളുറ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് എല്ലാവരും ഒന്ന് ആലോചിക്കണം, ചിന്തിക്കണം, നോക്കണം. വത്തഖുല്ലാ, വീണ്ടും നിങ്ങൾ അള്ളാനെ സൂക്ഷിക്കണേ. ദുനിയാവിൽ വീണു പോകരുത്, ദുനിയാവിന്റെ മോഹങ്ങളുടെ പേരിൽ ചതിയിൽ പെട്ടുപോകരുത്. ഇത് വഞ്ചനയുടെ ലോകാണ്. എപ്പ വേണമെങ്കിലും നമ്മളൊക്കെ പിരിഞ്ഞു പോകും. സ്വപ്നങ്ങളുടെ കൂമ്പാരങ്ങളുകൊണ്ട് ജീവിക്കുന്നവരാണ്. ഒന്നും ഇവിടെ സാക്ഷാത്കരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയില്ല. സമ്പൂർണമായ സന്തോഷം നേടാവുന്ന ലോകം പരലോകമാണ്. അതുകൊണ്ട് ദുനിയാവിന്റെ വഞ്ചനയിൽ പെട്ടുപോകാതെ സൂക്ഷിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി പ്രിയപ്പെട്ടവരെ, ഈ കർമ്മമാണ് നമ്മുടെ കൂടെ കബറടക്കത്തിന്റെ കൂടെ നടക്കുന്ന പ്രവർത്തനം. അതിനകത്തേക്ക് കൊണ്ടുപോയി വെക്കുമ്പോ അവന്റെ അമൽ അവന്റെ കൂടെയുണ്ട്.
അത് നമുക്കൊരാൾക്കും പറയാൻ കഴിയില്ല, എത്രയുണ്ട്, എങ്ങനെയുണ്ട്, എന്താകും അവസ്ഥ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്, മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിലാണ് ഒരാളുടെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുക. അത് പരിശോധിക്കണം. അവിടേക്ക് വേണ്ടത് അതാണ്. അതുകൊണ്ടാണ് മനുഷ്യരോട് പറയുന്നത്, അതിൽ ഒന്നാമത്തേത് ഇഖ്ലാസാണ്. നിഷ്കളങ്കമായി അള്ളാന്റെ കന്ന് കൂലി കിട്ടണമെന്ന് വിചാരിച്ച് ചെയ്തതായിരിക്കും നമുക്ക് കൂലി കിട്ടുക. നിയ്യത്ത് സുപ്രധാനമാണ്. എന്ത് ചെയ്യുമ്പോൾ, ളുഹാ നമസ്കരിക്കുമ്പോൾ, ഖിയാമുല്ലൈൽ നിസ്കരിക്കുമ്പോൾ, സ്വദഖ കൊടുക്കുമ്പോൾ, ഖുർആൻ ഓതുമ്പോൾ, പള്ളിക്ക് നേരത്തെ വരുമ്പോൾ, പള്ളിയിൽ ഖുതുബക്ക് വരുമ്പോൾ, എല്ലാത്തിന്റെയും ഇഖ്ലാസ് എന്താണ്, നിയ്യത്ത് എന്താന്ന് നോക്കിയായിരിക്കും അത് സ്വീകരിക്കുക. രണ്ട്, വല്ലിത്തിബാ, ആ ചെയ്യുന്ന കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ പിൻപറ്റി ചെയ്തതാണെങ്കിലേ കൂലി കിട്ടൂ. എന്ത് നമ്മുടെ കർമ്മത്തിന്റെ പ്രതിഫലം തീരുമാനിക്കപ്പെടുക എപ്പോഴാ? ഇത് നബിതങ്ങൾ ചെയ്തതുപോലെ ചെയ്യുമ്പോഴാണ് അതിന്റെ പ്രതിഫലം സ്വീകരിക്കപ്പെടുക. മൂന്നാമത്തേത് വദ്ദുആഉ ലിഖബൂലിഹി, ചെയ്ത പ്രവർത്തനം സ്വീകരിക്കാൻ അള്ളാഹിനോട് പ്രാർത്ഥിക്കുമ്പോഴാണ്. കുറെ ചെയ്തു കൂട്ടിയാ പോരാ, പടച്ചോനെ ഇതൊക്കെ സ്വീകരിക്കണമെന്ന മനസ്സിന്റെ വിനയാന്വിതമായ പ്രാർത്ഥനയും അപേക്ഷയും ഉണ്ടാകണം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർമ്മങ്ങളെല്ലാം ഇഖ്ലാസിലായി മാറണം. നബിതങ്ങൾ പഠിപ്പിച്ചതുപോലെ ഇത്തിബാ ചെയ്തെങ്കിലേ നമുക്ക് കർമ്മത്തിന് സ്വീകാര്യതയുള്ളൂ. അതേത് കാര്യത്തിലും ബാധകമാണ്, എല്ലാത്തിലും അത് ബാധകമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനാസയുമായി ബന്ധപ്പെട്ട് പഠിപ്പിച്ച കിതാബുകൾ വായിച്ചാൽ ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നും സമൂഹം ഇതെന്താണ് പഠിക്കാത്തതെന്ന് നമുക്ക് തന്നെ സ്വയം തോന്നിപ്പോകും. നമുക്ക് കാണാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് പ്രിയപ്പെട്ട മക്കളെ പലരെയും ജീവിതത്തിൽ കൊണ്ടുപോയി മറവ് ചെയ്തിട്ടുണ്ട് വിഷമത്തോടുകൂടി. അതും ആൺകുട്ടികൾ മരിച്ചു പോവുകയായിരുന്നു. നബി തങ്ങൾക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു, എന്റെ കാലശേഷവും നല്ലവരായ നല്ലവരായ ആൺകുട്ടികളെ കിട്ടാനുള്ള മോഹം ഉണ്ടായിരുന്നു. ആ മക്കളിങ്ങനെ, ആൺമക്കളൊക്കെ ഇങ്ങനെ മരിച്ചു പോകുമ്പോ ശത്രുക്കൾ നിന്ന് പരിഹസിക്കുകയാണ്, അബുത്തറാണ്, വാലറ്റവനാണ്, ഇനി ഒരു പരമ്പര ഇല്ലാതെ പോകുന്നയാളാണ് എന്നിങ്ങനെ പരമാവധി നബിതങ്ങളുടെ മക്കൾ മരിക്കുമ്പോൾ പോലും അതിൽ കൊത്തി നോവിക്കുന്നവരായിരുന്നു കൂടെയുണ്ടായിരുന്ന പലരും. ഇനി മാത്രമല്ല, പ്രിയപ്പെട്ടവരായ നബിതങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അമൂല്യനിധിയായിരുന്ന രണ്ടുപേര്, ഒന്ന് ഖദീജ റളിയല്ലാഹു അൻഹ. ചരിത്രം പഠിക്കാത്തവരൊക്കെ ഭാര്യമാര്, ഭർത്താക്കന്മാര്, ഉമ്മമാര് ഏവർക്കും പഠിക്കാൻ ബീവി ഖദീജ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം വായിച്ചു നോക്ക്. ആ ബീവിന്റെ കൂടെ ജീവിക്കുന്ന സമയത്ത് നബിക്ക് മറ്റൊരു ഭാര്യ ഉണ്ടായിരുന്നില്ല. നബിന്റെ വിഷമങ്ങൾ നിറഞ്ഞ, പ്രതിസന്ധി നിറഞ്ഞ ഘട്ടത്തിലൊക്കെ ചേർത്ത് പിടിച്ച് മാറോട് ചേർത്തവരാണ് ഖദീജ ബീവി. കിട്ടാവുന്ന പരമാവധി സമ്പത്ത് നബിക്ക് കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. നബി തങ്ങൾക്കെതിരെ വരുന്ന വിമർശനങ്ങൾക്ക് എഴുന്നേറ്റ് മറുപടി പറഞ്ഞിട്ടുണ്ട്. നബി തങ്ങളുടെ ജീവിതത്തിന്റെ കയ്പും മധുരവും ഒരുപോലെ പങ്കിട്ടവരായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. ഖദീജ ബീവി മരിച്ചതിന് ശേഷം അന്ന് രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത ദിവസങ്ങളിലൊക്കെ ആ വീടിന്റെ ഉള്ളിൽ ഇരുന്ന് രാത്രിയുടെ ഇരുട്ടിലിരുന്ന് ഒരാളും അറിയാതെ തേങ്ങിക്കരയുകയായിരുന്നു. അലി റളിയല്ലാഹു അൻഹു അന്ന് കുട്ടിയാണ്. അദ്ദേഹം പറയാണ്, ഒരു ചെറിയ കുഞ്ഞു കുട്ടി മൂലയിലിരുന്ന് കരയുന്ന പോലെ തേങ്ങി തേങ്ങി കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഖദീജ ബീവിന്റെ മരണം നബിതങ്ങളുടെ ജീവിതത്തിൽ വല്ലാത്ത പ്രതിസന്ധി ഉണ്ടാക്കിയിരുന്നു. അതുപോലെ തന്നെ തന്റെ കുടുംബത്തിലെ വല്ലാത്ത പിന്തുണയായിരുന്ന ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ മരണവും വല്ലാത്ത പ്രതിസന്ധി നബിതങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കി. എങ്കിലും അവരെയൊക്കെ മറവ് ചെയ്തതും അവരെയൊക്കെ കഫൻ ചെയ്തതും അവരെയൊക്കെ കുളിപ്പിച്ചതും ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. അവരുടെ ജനാസ എടുത്തു പോകുമ്പോ നബിതങ്ങൾ ഉച്ചത്തിൽ ഒരു വാക്ക് ഉറക്കെ പ്രഖ്യാപിച്ചിട്ടില്ല. നബിതങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പലപ്പോഴായി അങ്ങാടികളിൽ പിറച്ച് പ്രഖ്യാപിച്ചയാളാ. എന്നാൽ ജനാസ കൊണ്ടുപോകുമ്പോ ശബ്ദമിട്ട് ഒച്ച വെച്ചിട്ടില്ല. ഒരു ആയത്ത് ഏതെങ്കിലും ഒന്ന് ഉറക്കെ ഓതിയിട്ടില്ല. ഏതെങ്കിലും ഒരു കലിമത്ത് പ്രത്യേകമായി ഉച്ചത്തിൽ സംസാരിച്ചിട്ടില്ല. മറ്റു അനാവശ്യ വാഗ്ധോരണികളോ സംസാരങ്ങളോ ജനാസ കൊണ്ടുപോകുമ്പോ ഉണ്ടായിട്ടില്ല. നബിതങ്ങളെ കണ്ടുപഠിച്ച സ്വഹാബത്തും അത് പറയുന്നുണ്ട്, ഞങ്ങളാരും അത്തരം ഒരു ചര്യ കണ്ടതായി ഞങ്ങളുടെ ചരിത്രത്തിലില്ല. അതുകൊണ്ട് തന്നെയാണ് ഉലമാക്കന്മാര് പറയുന്നത്, എന്തുകൊണ്ടാണ് ഒരു മനുഷ്യന്റെ ജനാസയും ചുമന്നു കൊണ്ടുപോകുമ്പോ നമ്മൾ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കരുതെന്ന് പറയാനുള്ള കാരണം, ബിസ്സകീനതി, സമാധാനത്തോടെ ശാന്തമായി മയ്യത്ത് കൊണ്ടുപോകണം. ഇത് മുദ്രാവാക്യം വിളിക്കുന്ന പോലെയാണ് പലരും ജനാസ എടുത്ത് കൊണ്ടുപോണത്. അപ്പോൾ ആളുകൾ ചോദിക്കും, എന്താ ലാ ഇലാഹ ഇല്ലല്ലാഹ് നല്ലതല്ലേ, അത് പറയുന്നത് നല്ലതല്ലേ എന്നവർ ചോദിക്കുകയാണ്. തിരിച്ച് നമ്മളും അവരോട് പറഞ്ഞു കൊടുക്ക, പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറയും. എന്നാൽ ഒരാൾ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ ഇത് പറഞ്ഞാലോ, സ്വലാത്ത് നല്ലതല്ലേ, അസ്സലാത്ത് വസ്സലാമു അലാ റസൂലില്ല നല്ലതല്ലേ, ആണല്ലോ. എന്നാൽ അത് തുമ്മിയാൽ ചേർത്ത് പറയാൻ എന്താ മാർഗം? ഒരു മാർഗവുമില്ല. അത് പ്രവാചകന്റെ ചര്യയിലില്ലാത്തതാണ്. അൽഹംദുലില്ലയാണ് അവിടെയുള്ള മര്യാദ എന്നതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് ഒരുപാട് ഫദ്ലുകളുണ്ട്, ദിക്റുകൾക്ക് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്, അതുപോലെ തന്നെ വാരിതായ പ്രാർത്ഥനകൾക്ക് മഹത്വമുണ്ട്. എന്നാൽ നിശബ്ദമായി ഇസ്തിഗ്ഫാറോടെ മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, നമ്മുടെ ഗുണത്തിന് വേണ്ടി നമ്മളും പ്രാർത്ഥിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ഓർത്ത് പരലോകത്തെ ഓർത്ത് നിശബ്ദമായി നടന്നു നീങ്ങാനാണ് സ്വഹാബത്തിന്റെ ചരിത്രം നബിതങ്ങൾ പഠിപ്പിച്ചതുമെല്ലാം. മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ കൊണ്ടുപോകുമ്പോൾ 70,000 മലക്കുകൾ വരെ സാക്ഷിയായിരുന്നെന്നാണ് ഖൗല് ഹദീസിൽ. ആ ജനാസ കൊണ്ടുപോകുമ്പോഴും അവർ പോയത് നിശബ്ദമായിട്ടായിരുന്നു. അത് ഇതിന്റെ അടിസ്ഥാനം എന്താ? ഇതിന്റെ അടിസ്ഥാനം നിശബ്ദമായി കൊണ്ട് പടച്ച റബ്ബിനെ ഓർത്തുകൊണ്ട് മുന്നോട്ട് പോവുക. അവിടെ അനാവശ്യ സംസാരങ്ങളൊന്നും പാടില്ല. നമ്മളൊക്കെ പലപ്പോഴും പറയാറുണ്ട്, ഞങ്ങളൊക്കെ മദ്ഹബിന്റെ ആളുകളാണ്, ഞങ്ങൾ ഇന്ന ഇമാമിന്റെ ആളുകളാണ്, ഇന്ന പണ്ഡിതന്റെ ആളുകളാണ്. എങ്കിലൊന്ന് കേൾക്കണം, ഷാഫിഈ മദ്ഹബിലെ പ്രസിദ്ധനായ പണ്ഡിതനാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി.
പ്രസിദ്ധനായ പണ്ഡിതനാ. കിതാബിൽ അൽ അദ്കാർ എന്ന കിതാബ് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ കിതാബിൽ പറഞ്ഞ വാചകങ്ങൾ വായിച്ചാൽ അവിടുത്തെ 145-ാമത്തെ പേജിൽ പറയുന്നുണ്ട്, ഒരു ജനാസയെ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതനാ പറയുന്നത്. വഅലം, നിങ്ങൾ അറിയണം, അന്ന സ്വവാബൽ മുഖ്താർ, ഏറ്റവും ശരിയായ കാര്യം, മാ കാന അലൈഹി സലഫു റളിയല്ലാഹു അൻഹും മിനസ് സുകൂത്തി, മുമ്പ് കടന്നുപോയ ഉത്തമരായ സലഫുസ്വാലിഹീങ്ങളായ സ്വഹാബത്ത് താബിഈങ്ങൾ അടക്കമുള്ളവർ സുക്കൂത്തായിരുന്നു പാലിച്ചിരുന്നത്. അറബി അറിയുന്നവരൊക്കെ ചോദിച്ചു നോക്ക്, സുക്കൂത്ത് നിശബ്ദത എന്നാണ് അർത്ഥം. അവരൊക്കെ അതായിരുന്നു ഏറ്റവും പരിഗണിച്ചത്. ഫീ ഹാലി സൈരി മഅൽ ജനാസതി, ജനാസന്റെ കൂടെ നടന്നു പോകുമ്പോഴെല്ലാം. ഇത് മതി നമുക്ക്. ഇതാണ് മുൻഗാമികളുടെ ചര്യ, ഇതാണ് മദ്ഹബിന്റെ കിതാബുകൾ പഠിപ്പിക്കുന്നത്, ഇതാണ് ഇമാമിങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നത്. വേണമെങ്കിൽ ഏറ്റവും ഒടുവിലായി ഇന്നും ജീവിച്ചിരിക്കുന്ന പണ്ഡിതൻ സാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ലാ കിതാബ് എഴുതി വെച്ചു. ഇന്നും സൗദി അറേബ്യയിൽ ജീവിച്ചിരിക്കുന്ന മഹാനായ പണ്ഡിതനാണ് ഹഫിളഹുല്ലാ. അദ്ദേഹം പറയുകയാണ്, ഒരു മനുഷ്യൻ ജനാസന്റെ കൂടെ നടന്നു പോകുമ്പോ മശീഇഹ സകീന, അടക്കത്തോടെ ഒതുക്കത്തോടെ, കരികൾ ഉണ്ടാകരുത്, ഫോൺ കളിച്ചോണ്ട് പോകരുത്, വർത്താനം പറഞ്ഞു പോകരുത്, ഒരു ശാന്തതയും സമാധാനത്തിലും അവധാനതയിലും പോകണം. വലാ യർഫഊന അസ്വാതഹും, ഒരു കാരണവശാലും ശബ്ദം ഉണ്ടാക്കരുത്, ശബ്ദങ്ങൾ ബഹളങ്ങൾ ഉണ്ടാക്കരുത്. ലാ ബിഖിറാഅത്തിൻ, ഉറക്കെ ഖുർആൻ ഓതരുത്. വലാ ഗൈരിഹാ, മറ്റെന്തെങ്കിലും എടുത്തോതരുത്. മിൻ തഹ്ലീലിൻ വദിക്രിൻ, ലാ ഇലാഹ ഇല്ലല്ലയോ മറ്റെന്തെങ്കിലും ദിക്റോ ഉറക്കെ പറഞ്ഞുകൊണ്ട് ജനാസന്റെ കൂടെ പോകരുത്. ഇതെല്ലാം പഠിപ്പിച്ചത് മഹാനായ നബി തങ്ങളുടെ ഇത്തിബായിലാണെന്ന് മനസ്സിലാക്കുക. ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോൾ നമ്മളോട് പഠിപ്പിച്ചത് കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, ബിസ്മില്ലാ വഅലാ മില്ലത്തി റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പറഞ്ഞിട്ടാണ് നമ്മൾ ഖബറിലേക്ക് വെക്കുക. ഖബറിലേക്ക് വെച്ച ജനാസ ഒരല്പം വലതു ഭാഗത്തേക്ക് ചരിച്ച് കിബിലയിലേക്ക് ചരിച്ച് വെച്ചുകൊണ്ട് വേണം കിടത്താൻ. കിബില എന്ന് പറയുന്നത് നമുക്ക് വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ രാത്രിയിലെ കിടത്തത്തിൽ പോലും പാലിക്കണം. കിബിലക്ക് നേരെ നിന്നുകൊണ്ട് മലമൂത്ര വിസർജനം നടത്താൻ പാടില്ല. മുൻപിൽ മറ ഇല്ല എങ്കിൽ പാടില്ല. മുൻപിൽ ഒരു ചുമരോ മറ്റോ മറയുണ്ടെങ്കിൽ വിലക്കപ്പെട്ടിട്ടില്ല. കിബിലയോടൊരു ബഹുമാന ആദരവ് എല്ലാ സമയത്തും നമുക്ക് ആവശ്യമാണ്. നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, കഅബാലയത്തിന്റെ ബഹുമതി പഠിപ്പിക്കുകയാണ്. കിബിലത്തുക്കും, കഅബ എന്നത് നിങ്ങളുടെ കിബിലയാണ്. അഹ്യാഅം വ അംവാതാ, ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചോർക്കുള്ളതാണത്. എന്നുവെച്ചാൽ മരിച്ചു കിടക്കുമ്പോൾ പോലും കിബിലക്ക് തിരിച്ചാണ് കിടത്തുന്നത്. അത് ചെയ്യണം എന്നർത്ഥം.
അർളി ഖദ്റ ശിബ്രിഹാ. അതുപോലെ തന്നെ അവിടുന്ന് കിടത്തിയിട്ട് മണ്ണെല്ലാം ഇട്ട് മൂടിപ്പോന്ന് അവസാനം ആ ഖബർ ഉയർത്തണം, അല്പം ഉയരം വെക്കണം. എത്ര ഉയർത്തണം? ഖദ്റ ശിബ്രിഹാ, ഒരു ചാണ് ഉയരത്തിൽ അത് ഉയർത്തി വെക്കണം. സാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ല പറയാണ്, എന്തിനാണ് ഖബർ ഒരു പിടി മണ്ണ് അധികം മേലേക്ക് ഇട്ടുവെക്കുന്നത് എന്തിനാ? അവിടുന്ന് പറയാണ്, ലിയഅരിഫൽ ഖബറ, അവിടെ ഒരു ഖബറുണ്ടെന്ന് മറ്റുള്ളവർ അറിയാൻ വേണ്ടിയാണ്. അത് സാധാരണ ചവിട്ടി നടക്കാൻ പാടില്ല, അതൊരു വഴിയായിട്ട് സ്വീകരിക്കാൻ പാടില്ല. അപ്പൊ അവിടെ ഒരു ഖബറുണ്ടെന്ന് അറിയണോ? അല്പം ഉയർത്തി വെക്കണം. ആ ഒരു ചാണ് ഉയരം മതിയായതാണ്. പിന്നീട് ഉലമാക്കന്മാര് പറയാറുണ്ട്, അല്പം വെള്ളം വേണമെങ്കിൽ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കാം. അതും എന്തിനു വേണ്ടിയാ? മണ്ണ് ഇങ്ങനെ പൊടിമാറിയും മറ്റുമൊക്കെ അതിന്റെ മണ്ണ് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, ഒന്ന് അമർന്നു കിടക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു കാര്യം ഹദീസിൽ വളരെ പ്രാധാന്യത്തോടെ പഠിപ്പിച്ചത്, ആ ജനാസന്റെ മുഴുവനായ മണ്ണിട്ട് മൂടി ഖബറടക്കം കഴിഞ്ഞാൽ, ദഫൻ കഴിഞ്ഞാൽ ഇനി ചെയ്യേണ്ട പണി ഇസ്തഗ്ഫിറൂ ലി അഖീകും. ഇതിനാണ് നമുക്ക് സമയമില്ലാത്തത്. മയ്യത്തിനെ പോയി കണ്ടു, ചിലപ്പോ നിസ്കരിക്കാൻ നമ്മൾ നിന്നു, പക്ഷെ നമ്മൾ എത്ര ജനാസയെ അതിന്റെ അവസാനത്തെ ഫിനിഷിംഗ് പോയിന്റ് വരെ കൂടെ നിൽക്കാൻ നമ്മൾ എത്ര പേരുണ്ടാകലുണ്ട്. ഇസ്തഗ്ഫിറൂ ലി അഖീകും, നിങ്ങളുടെ മരണപ്പെട്ട സഹോദരന് വേണ്ടി നിങ്ങൾ പാപം പൊറുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ മനുഷ്യനൊന്നും പറയാൻ കഴിയില്ല. ഇനി ആ മനുഷ്യന് വേണ്ടി നിങ്ങൾ അള്ളാനോട് ഇസ്തിഗ്ഫാർ ചോദിക്കണം. അള്ളാഹുവേ അവന് പുറത്തു കൊടുക്കണം, അള്ളാഹുവേ ഖബറിൽ അവന് രക്ഷ നൽകണം, അള്ളാഹുവേ അവന്റെ ബുദ്ധിമുട്ടുകൾ ഖബറിനകത്തുനിന്ന് മാറ്റിക്കൊടുക്കണം. ഇതൊക്കെ നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇസ്തഗ്ഫിറൂ ലി അഖീകും, നിങ്ങളുടെ ആ സഹോദരന് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തണം. വസ്അലൂ ലഹു തസ്ബീത, അവന് സ്ഥൈര്യം കിട്ടാൻ, ഖബറിനകത്തുള്ള ചോദ്യങ്ങളിൽ സ്ഥിരത ലഭിക്കാൻ നിങ്ങൾ അള്ളാനോട് ചോദിക്കണം. ഫഇന്നഹുൽ ആന യുസ്അൽ, ഇപ്പോൾ ഖബറിൽ ഖബറടക്കം കഴിഞ്ഞാൽ അവൻ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഖബറിനകത്ത് ചോദ്യമുണ്ട്. ഹദീസിൽ വന്ന വാക്കാ. നമ്മുടെ ജീവിതത്തിനെ കുറിച്ച് കൃത്യമായ ചോദ്യം ചെയ്യപ്പെടലുണ്ട്. ആരാണ് നിന്റെ റബ്ബ്, നിന്റെ ദീൻ ഏതാണ്, പ്രവാചകനെ കുറിച്ച്. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താനുള്ള ഒരേ ഒരു സ്ഥലം ഈ ദുനിയാവാണ്. ഇവിടുന്ന് മറുപടി കണ്ടെത്താതെ നമ്മൾ ആർക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ചാലും, എവിടെ ഇൻകുലാബ് വിളിക്കാൻ പോയാലും, എന്തിന്റെ പിന്നിൽ നമ്മൾ നമ്മുടെ സമയം കളഞ്ഞാലും, അവസാനം മാറടി മണ്ണിന്റെ ഉള്ളിലെ ചോദ്യങ്ങൾക്ക് നമ്മൾ തന്നെ ഉത്തരം പറഞ്ഞേ പറ്റൂ. ഇതൊരു വല്ലാത്ത പരീക്ഷണം. അതുകൊണ്ടാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം വീട്ടുന്നതിന്റെ മുമ്പ് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബരി വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യാഇ വൽ മമാത് വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. അല്ലാഹുവേ, ഖബറിന്റെ അദാബിൽ നിന്ന് ഞാൻ രക്ഷ ചോദിക്കുകയാണ്. അല്ലാഹുവേ, നരകത്തിന്റെ അദാബിൽ നിന്ന് ഞാൻ രക്ഷ ചോദിക്കുകയാണ്. നിസ്കാരത്തിനകത്ത് വരെ ഇല്ലാത്ത കാര്യത്തിന് നബി പ്രാർത്ഥിക്കോ? ഖബറിനകത്ത് അദാബുണ്ട്, അത് ശ്രദ്ധിക്കണം, അതിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതിനെന്താ ചെയ്യേണ്ടത്? അല്ലാഹുമ്മ ലഹു വർഹമു എന്ന ആശയം വരുന്ന പ്രാർത്ഥനകൾ ചെയ്യാം. ഇന്ന വാക്കുകൾ തന്നെ ആവണമെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ഇസ്തിഗ്ഫാർ നടത്താൻ, തസ്ബീഹിന് വേണ്ടി ചോദിക്കാൻ എപ്പോഴാണ്? ഖബറടക്കം കഴിഞ്ഞാലാണ് അത് ചെയ്യേണ്ടത്. ചില ഹദീസ് പറയുന്നുണ്ട്, ഒരു ഒട്ടകത്തിനെ അറുത്ത് അതിന്റെ മാംസം വിതരണം ചെയ്യുന്ന സമയം വരെ നിങ്ങൾ അവിടെ നിന്നുകൊണ്ട് ഇസ്തിഗ്ഫാർ ചോദിക്കണം. ഇതൊക്കെയാണ് നമുക്ക് ഒരാൾക്ക് വേണ്ടി ചെയ്യേണ്ടത്. അതാണ്. എന്നാൽ ചില പള്ളികളിൽ ചെന്നാൽ, നമ്മുടെ ഇവിടെ തന്നെ ചില ഖബർസ്ഥാനുകളിലൊക്കെ ആ സമയത്ത് ചെന്ന സമയത്ത്, ഖബറടക്കുന്ന സമയത്തൊക്കെ ചെല്ലുമ്പോൾ ഈ ഇസ്തിഗ്ഫാറിനും തസ്ബീഹിനും പകരമായി ചിലരൊക്കെ സൂറത്തുൽ മുൽക്ക് ഓതിപ്പിക്കുകയാണ്. ഒരു മനുഷ്യൻ അയാളുടെ ജീവിതകാലത്ത് സൂറത്തുൽ മുൽക്ക് ജീവിതകാലത്ത് പാരായണം ചെയ്യുന്ന, അതിനെ ഉൾക്കൊള്ളുന്നവനാണെങ്കിൽ അവന് ഖബറിൽ രക്ഷ ലഭിക്കുമെന്ന ഹദീസുണ്ട്. ശരിയാണ്. അത് മരിച്ചാൽ നാട്ടുകാരെല്ലാവരും ഓതിക്കൊടുത്താ രക്ഷപ്പെടുന്നല്ല. ചില സ്ഥലത്ത് ചെന്നാൽ ഖബറടക്കുന്ന സമയത്ത് യാസീനോത്താണ്. അവിടെ ഖബറിന്റെ അരികിൽ നിന്നുകൊണ്ട് യാസീൻ ഓതാൻ പഠിപ്പിക്കപ്പെട്ട ഒരു ഹദീസുമില്ല. സൂറത്ത് യാസീൻ പഠിപ്പിച്ചത് എന്താണ്? ലിയുൻദിറ മൻ കാന ഹയ്യാ. ഇത് ജീവിച്ചിരിക്കുന്നവർക്കുള്ള താക്കീതാണ്. ഇത് ജീവിച്ചിരിക്കുന്നവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ് സൂറത്ത്. അത് അവർക്ക് കിട്ടാനുള്ളതാണ് ഈ ഖുർആൻ എന്നർത്ഥം. വേറെ ചില സ്ഥലങ്ങളിൽ ചെന്നാൽ കാണാം, ഖബറടക്കം കഴിഞ്ഞ് തസ്ബീത്തൊക്കെ ചൊല്ലിക്കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് പള്ളിയിലെ ശൈഖായ ഖതീബായ നേതാവങ്ങ് വരും. അദ്ദേഹം വന്നിട്ട് പള്ളിയിലെ ആ പള്ളിയിൽ നിന്ന് വന്നിട്ട് ഖബർസ്ഥാനിലേക്ക് വന്ന് മയ്യത്തിന്റെ തലക്ക് ഭാഗത്ത് ഇരുന്നിട്ട് ഇനി ഒരു വഅളങ്ങ് പറഞ്ഞു കൊടുക്കും. ഇത് കൊടുക്കാനാണ് മെമ്പർ തന്നത്, ഇത് പഠിപ്പിക്കാനാണ് ശമ്പളം തന്നിരുന്നത്, ഇത് ജനങ്ങൾക്ക് ദീന് പറഞ്ഞു കൊടുക്കാനാണ് പള്ളികളിൽ മജ്ലിസുകൾ സംഘടിപ്പിക്കേണ്ടത്. അപ്പോഴൊന്നും കൊടുക്കാത്ത ഉപദേശം, ഒരു മനുഷ്യൻ മരിച്ച് മണ്ണോട് ചേർന്ന് കഴിഞ്ഞാൽ തലക്കുഭാഗത്തിരുന്ന് വിനയത്തോടെ പറയാണ്, കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്കാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. അങ്ങനെ പറഞ്ഞാൽ തുടങ്ങാ ചെയ്യാ. ഇത് തുടങ്ങിയിട്ട് അവസാനിപ്പിക്കുക എന്താ അറിയോ? ഇതാ ഇപ്പോൾ നിന്റെ അടുത്ത് ഇതാ ജാക്കൽ മലക്കാനി, രണ്ട് മലക്കുകൾ ഇപ്പോൾ നിന്റെ അടുത്ത് വരും. ഖബറിന്റെ മേലെന്ന് ഈ മനുഷ്യ ഉള്ളിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അതും അറബിയിലാ പറഞ്ഞു കൊടുക്കുന്നത്. തിരിയണ ഭാഷയിലാണെങ്കിൽ നമുക്ക് എന്തേലൊക്കെ പറയുന്നു. ഇനി അതും അറബിയിലാ പറഞ്ഞു കൊടുക്കുന്നത്. നിന്റെ അടുത്ത് രണ്ട് മലക്കുകൾ വരികയാണ്. ആ മലക്കുകൾ വന്ന് നിന്നോട് ചോദ്യം ചോദിക്കുമ്പോ നീ പറയണം, അല്ലാഹു റബ്ബീ മുഹമ്മദുൻ നബിയ്യീ വൽ ഇസ്ലാമു ദീനീ. ഇതെന്നാ പഠിപ്പിക്കണ്ടത്? ഇതെപ്പോഴാ പഠിപ്പിച്ചു കൊടുക്കണ്ടത്? എല്ലാം കഴിഞ്ഞ് നിശ്ചലമായി മണ്ണോട് ചേർന്നപ്പോ പഠിപ്പിക്കാനുള്ളതായിരുന്നു ഇത്. ആ മനുഷ്യന് ഒരല്പം ജീവൻ ബാക്കിയുണ്ട് കൊല്ലിക്ക് വന്ന് പിടിച്ചിട്ട് ചോദിക്കുമായിരുന്നു, എന്നോട് എന്താ നിങ്ങൾ പറഞ്ഞുതരാഞ്ഞത്? എല്ലാവരും ശ്രദ്ധിക്കുക, ഒരൊറ്റ ഹദീസിൽ, ഒരു മദ്ഹബിന്റെ കിതാബിൽ എവിടെയും കാണാൻ സാധ്യമല്ല മരിച്ച് മണ്ണോട് ചേർന്നതിന് ശേഷമുള്ള തൽഖീൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഉപദേശം കൊടുക്കുന്ന പരിപാടി ഇസ്ലാമിക ലോകത്ത് എവിടെയും പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. ഇനി ആ ഖബറുകൾ, ആ ഖബറിനെ അല്പം ഉയർത്തിയതുപോലെ തന്നെ അതിന്റെ രണ്ട് അറ്റം തിരിച്ചറിയാൻ വേണ്ടി രണ്ട് കല്ലുകൾ വെക്കുന്നതിന് വിലക്കപ്പെട്ടിട്ടില്ല. രണ്ട് കല്ലുകൾ വെക്കാം എന്തിനാ? ഇവിടെ മുതൽ ഇവിടം വരെ ഇവിടെ ഒരു ഖബറുണ്ട് എന്ന അതിർത്തി അറിയാൻ വേണ്ടി ഖബർ കല്ല് വെക്കാം. എന്നാൽ ആ കല്ലിൽ പേരെഴുതി വെക്കുക, 786 എഴുതി വെക്കുക, ബാപ്പ മരിച്ച ഡേറ്റ് എഴുതി വെക്കുക, വേറെ എന്തൊക്കെയോ നമ്മുടെ നാട്ടിൽ പണത്തിനനുസരിച്ച് കൊണ്ട് ഒന്നുകൂടി ഡിസൈൻ കൂടിയ മുന്തിയ ഐറ്റം എഴുതി വെക്കുക.
ഇത് പാടില്ല. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ നിരോധിച്ചിട്ടുണ്ട്, അൻ യുജസ്സസൽ ഖബ്റ, ഖബർ ഇങ്ങനെ കുമ്മായം പൂശി വെളുപ്പിക്കുക എന്നത്, വ അൻ യുക്തബ അലൈഹാ, ഖബറുമ്മ വല്ലതും എഴുതി വെക്കുക എന്നത്, വ അൻ യുബ്ന അലൈഹാ, ഖബറുമേൽ എടുപ്പുണ്ടാക്കുക എന്നത് വിലക്കപ്പെട്ടിരിക്കുന്നു. ഇത് സാധാരണക്കാരനാണെങ്കിലും മഹാനാണെങ്കിലും പണ്ഡിതനാണെങ്കിലും എല്ലാവർക്കും ബാധകമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നതിന്റെ 5 ദിവസം മുമ്പ് പറഞ്ഞു, ലഅനത്തുല്ലാഹി അലൽ യഹൂദി വന്നസാറാ ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ. അമ്പിയാക്കന്മാരുടെ ഖബറുകൾ മസാജിദുകളാക്കി സുജൂദിന്റെ കേന്ദ്രങ്ങളാക്കിയത് കൊണ്ട് യഹൂദി നസാറാക്കൾക്ക് ശാപം കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് അമ്പിയാക്കന്മാരുടെ പോലും ഖബറിടങ്ങളെ സുജൂദിന്റെയും ആരാധനയുടെയും കേന്ദ്രങ്ങളാക്കി മാറ്റിയവർക്ക് ശാപമുണ്ടെങ്കിൽ മറ്റൊരു ഖബറും അതിന് പാടില്ല എന്ന വിലക്ക് അവിടെ പഠിപ്പിക്കുകയാണ്. ഖബറിങ്ങലിലൂടെ നടക്കാൻ പാടില്ല, മേലെ കൂടെ നടക്കാൻ പാടില്ല, നടക്കാൻ വേറെ വഴി ഉണ്ടാക്കണം നമ്മൾ. ചവിട്ടാൻ പാടില്ല. ചിലരങ്ങോട്ട് കയറി ചെന്ന് അങ്ങോട്ട് കാണുക, അപ്പൊ ഇനി ആരും അറിയണമെന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടോ എന്തോ ഖബർമ ചവിട്ടി നടക്കാൻ പാടില്ല, ഖബർമേൽ പോയി ഇരിക്കാൻ പാടില്ല. എന്റെ വാക്കല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങളിൽ ഒരാൾ ലിഅൻ യജ്ലിസ അഹദുക്കും അലാ ജംറ, ഒരു തീക്കട്ടമ്മ പോയി ഇരുന്ന് അത് വസ്ത്രത്തിൽ പിടിച്ച് പിന്നെ നിന്റെ തൊലിയിൽ പിടിച്ച് കത്തിക്കരിയുന്നതിനേക്കാൾ നല്ലത് ഖബർമ ഇരിക്കാതിരിക്കാം. ഖബർമ ഇരിക്കാതിരിക്കുകയാണ് ഇതിനേക്കാൾ നല്ല, തീമ പോയിരിക്കുകയാണ് ഇതിനേക്കാൾ നല്ലത് എന്നർത്ഥം. അതുകൊണ്ട് ഖബർമേൽ ഇരിക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. ലഅനല്ലാഹു സായിറാത്തിൽ ഖുബൂർ, ഖബറിടം സ്ഥിരമായി സന്ദർശിക്കുന്ന സ്ത്രീകളെ ശപിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്ക് അങ്ങനെ ഖബർ സന്ദർശനം ഒരു പതിവാക്കിയ സംഭവമാക്കി മാറ്റുന്ന, അത് എന്ത് സിയാറത്തിന്റെ പേരും എന്ത് സിയാറത്ത് ടൂറിന്റെ പേരിട്ടാലും ഈ ഹദീസ് പള്ളി ദർസിൽ പഠിപ്പിക്കുന്ന ഹദീസാണ്. ലഅനല്ലാഹു സായിറാത്തിൽ ഖുബൂർ, ഖബറിടം അമിതമായി സന്ദർശിക്കുന്ന സ്ത്രീകളെ ശപിച്ചിരിക്കുന്നു. വൽ മുത്തഖിദീന അലൈഹൽ മസാജിദ, ഖബർസ്ഥാനുകളെ മസാജിദുകളാക്കി സുജൂദിന്റെ കേന്ദ്രങ്ങളാക്കിയവരെയും ശപിച്ചിരിക്കുന്നു. വസ്സുറുജ, ഖബറുമേൽ വിളക്ക് കൊണ്ട് അലങ്കരിക്കുന്നവരെയും ശപിച്ചിരിക്കുന്നു. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്, ഖബർ സന്ദർശിക്കണം. എന്തിനാ ഖബർ സന്ദർശിക്കുന്നത്? സൂറുൽ ഖുബൂർ ഫഇന്നഹാ തുദക്കിറുക്കുമുൽ മൗത വതുദക്കിറുക്കുമുൽ ആഖിറ. അത് പരലോകം ഓർക്കാനുള്ളതാ, മരണം ഓർക്കാനുള്ളതാ, മനുഷ്യൻ നന്നാവാനുള്ളതാ, കരളലി കൽബലിഞ്ഞ് മനസ്സലിഞ്ഞ് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാ ഖബർ സിയാറത്ത്. നമ്മുടെ എല്ലാ ഹുങ്കും എല്ലാ പൊങ്ങച്ചവും നമ്മുടെ വീറും വാശിയും പകയും വെറുപ്പും അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ, ഖബറിടം സന്ദർശിക്കുന്നത് വരെയുള്ളൂ, വായിലേക്ക് മണ്ണ് വീഴുന്നത് വരെയുള്ളൂ നമ്മുടെ ഈ കാട്ടിക്കൂട്ടലുകളും ഈ ധിക്കാരവും ഈ നിലക്കുള്ള മനുഷ്യരെ ഫസാദുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ, തമ്മിൽ തല്ലുന്നതും പിണങ്ങി നടക്കുന്നതും വേറും വാശിയും വൈരാഗ്യവും കൊണ്ട് നടക്കുന്നതും എല്ലാം തീരും. ആ ഖബറിടത്തിലെത്തുന്നത് വരെ മനുഷ്യ നിനക്ക് അവസരമുള്ളൂ എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഖബർ സിയാറത്തും അനുബന്ധമായ ചില മര്യാദകളുമൊക്കെ വിശദീകരിക്കുന്ന കിതാബുകളിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. നമുക്കത് പഠിക്കണം, അറിയണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ദീനിന്റെ യഥാർത്ഥ വക്താക്കളാകാൻ നാട്ടുകാരെല്ലാവരും എതിർത്താലും, മഹല്ലുകാരെല്ലാവരും എതിർത്താലും, കുടുംബക്കാർ മുഴുവൻ ഒറ്റപ്പെടുത്തിയാലും, കല്യാണം ശരിയാവാതിരുന്നാലും, എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നാലും അള്ളാന്റെ ദീനിന്റെ എതിരായി പ്രവർത്തിക്കുന്ന ഒരാളല്ല ഞാനെന്ന് പ്രഖ്യാപിക്കാനുള്ള ഊർജവും ആർജവവും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ.